നമസ്കാരം. ഹമാസിനെ തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനത്തോടെ ഒരു തുണിയുമായി ഇറങ്ങിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു 9 മാസത്തിനിപ്പുറം തിരിച്ചറിഞ്ഞിരിക്കുന്നു ഹമാസ് ഒരു ചെറിയ മീനല്ല എന്ന്. ഇത്രയും കാലം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് കടുംപിടുത്തം തുടർന്നിരുന്ന ഇസ്രായേൽ ദാ ഇപ്പോൾ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്, പരക്കം പാച്ചിലാണ്. സംശയമുള്ളവർ മലയാള മനോരമ ഓൺലൈനിൽ വന്ന ഈ വാർത്തയൊന്ന് കാണുക. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ബന്ദികളുടെ മോചനം, ഹമാസുമായി ചർച്ച പുനരാരംഭിക്കാൻ ഇസ്രായേൽ. അതായത് ഒരു ചർച്ചയ്ക്കും ഇനി ഞങ്ങളില്ല, ഹമാസിനെ തുടച്ചു നീക്കിയിട്ടേ ഞങ്ങൾ അവസാനിപ്പിക്കൂ, ഞങ്ങൾ ഹമാസിനെ തീർക്കും, ബന്ദികളെ മുഴുവൻ ഇസ്രായേൽ സൈന്യം മോചിപ്പിക്കും. അങ്ങനെയൊക്കെ തള്ളിമറിച്ച, അല്ലെങ്കിൽ ഒരിക്കലും നടക്കാത്ത ബഡായികൾ വിട്ടുകൊണ്ടിരുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒടുവിൽ തുടച്ചു നീക്കാൻ ഇറങ്ങി പുറപ്പെട്ട അതേ ഹമാസുമായി ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് ബന്ദികളെയും കൊണ്ട് ഇസ്രായേലിലേക്ക് പോകാൻ വേണ്ടിയുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ പോവുകയാണ് എന്ന്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? സാധാരണക്കാരായ പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതയ്ക്ക് നേതൃത്വം കൊടുത്ത ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും സംഘത്തിനും ഇപ്പോഴും ലക്ഷ്യം കാണാനായിട്ടില്ല. അല്ലെങ്കിൽ അവർ തോറ്റു തുന്നം പാടിയിരിക്കുന്നുവെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നുവെന്ന്. അതിനപ്പുറം പലസ്തീനികൾ നടത്തിയ ചെറുത്തുനിൽപ്പിൻ്റെ, അതിശക്തമായ ചെറുത്തുനിൽപ്പിൻ്റെ കാഠിന്യം ലോകശക്തികളെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിന് പോലും താങ്ങാൻ കഴിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ ഇതോട് ചേർത്ത് നമുക്ക് പറയാൻ സാധിക്കും. ഗസയിലുള്ള ബന്ദികളെ മോചിപ്പിക്കാനായി ഹമാസുമായി ചർച്ച പുനരാരംഭിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇതിനായി പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു. US president Joe ബൈഡനുമായി ഫോണിൽ ചർച്ച നടത്തിയ ശേഷമാണ് ഇക്കാര്യം അറിയിച്ചത്. വെടിനിർത്തിയാൽ 120 ബന്ദികളെയും മോചിപ്പിക്കാമെന്ന സൂചന ഹമാസ് നൽകിയ സാഹചര്യത്തിലാണ് ഈ നടപടി. ഒന്നാലോചിച്ച് നോക്കുക, ഒരു വലിയ ആപത്തിന് നടുവിലാണ്, ഒരു വലിയ ദുരന്തത്തിന് നടുവിലാണ്, ഏത് നിമിഷവും അതിശക്തമായ ആക്രമണം നേരിടാമെന്ന സാഹചര്യത്തിന് നടുവിലാണ് ഇസ്രായേൽ ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള 200-ലധികം റോക്കറ്റുകളാണ്, കത്യൂഷ റോക്കറ്റുകൾ അടക്കമുള്ള റോക്കറ്റുകളാണ് തുടർച്ചയായി ഇസ്രായേലിന്റെ പല പ്രവിശ്യകളിലേക്കും അയച്ചത്. പുതിയ പല പ്രദേശങ്ങളും ഈ ആക്രമണത്തിൽ ഉൾപ്പെട്ടിരുന്നു. അതിനുശേഷം ഹിസ്ബുള്ള പറഞ്ഞത്, ഇത് ഞങ്ങൾ നിർത്താൻ വേണ്ടി തുടങ്ങിയതല്ല, ഇതൊരു സാമ്പിൾ മാത്രമാണ്, അതിശക്തമായ യുദ്ധം ഞങ്ങൾ വേണമെങ്കിൽ നടത്തുമെന്നാണ്. ഹിസ്ബുള്ളയുമായി യുദ്ധം ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ യുദ്ധം നടത്തിയത് അത്രയും ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡറെ കൊന്നു, പകരം മിനിറ്റ് വെച്ച് പല സൈനിക കേന്ദ്രങ്ങളും തകർത്തു ഹിസ്ബുള്ള.
വീണ്ടും ഇസ്രായേലിന്റെ പല പ്രവിശ്യകളിലേക്കും ആക്രമണം നടത്തി. ഒരു ഇസ്രായേൽ സൈനികൻ മരിച്ചു. ഇസ്രായേലിലെ ഒരു മുതിർന്ന വനിതയ്ക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലിനുള്ളിലെ ചില പ്രദേശങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ ഹൂത്തികൾക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നു, അത്യാധുനിക കപ്പൽ വേധ മിസൈലുകൾ കൊടുക്കുന്നു എന്ന വാർത്തകൾ ഇതോടനുബന്ധിച്ച് വരുന്നു. റഷ്യ കളത്തിലിറങ്ങിയതായ സൂചനകൾ ലഭിക്കുന്നു. ചുറ്റുപാട് നിന്നും അടിയാണ് ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ എന്താണ് ചെയ്യുന്നത്? ഗസയിലും റഫയിലും ഒക്കെ ആക്രമണം തുടരുകയാണ്. ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾ ഇവിടെയൊക്കെ ആക്രമിക്കുമെന്നാണ്, അവർ ചെയ്യുന്നുണ്ട്. ഈ ഹിസ്ബുള്ള ആക്രമിക്കുമ്പോൾ തിരിച്ചടിക്കുന്നുമുണ്ട്. പക്ഷേ ഇസ്രായേൽ ഇപ്പോഴും തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം നേടിയിട്ടില്ല. എന്ന് മാത്രമല്ല, നാലുപാട് നിന്നും ആക്രമണം കടുത്തപ്പോൾ ഹമാസുമായി ഇനി ഒരു ചർച്ചയ്ക്കില്ല, ഞങ്ങൾ ഒരിക്കലും വെടിനിർത്തില്ല, ഹമാസുമായി ഒരു ഒത്തുതീർപ്പിനുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന നെതന്യാഹു തന്നെ ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടി ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. മനോരമയിലെ വാർത്തയാണ്. മനോരമ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോ എന്താണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആലോചിച്ച് നോക്കൂ. ഇത് ഹമാസ് ആദ്യമേ പറഞ്ഞതാണ്. ഈ യുദ്ധം തുടങ്ങുന്ന സമയത്തെ ഹമാസ് പറഞ്ഞതാണ്, ബന്ദികളെ മുഴുവൻ ഞങ്ങൾ മോചിപ്പിക്കാം, പക്ഷേ നിങ്ങൾ വെടിനിർത്തണം, യുദ്ധം അവസാനിപ്പിക്കണം, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പണിയുമായി പോവുക, പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുക, പ്രശ്നം കഴിഞ്ഞു. ഇതാദ്യമേ തന്നെ ഹമാസ് പറഞ്ഞതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, പശ്ചിമേഷ്യയെ കഴിഞ്ഞ 9 മാസമായി വലിയ പ്രതിസന്ധിയിലെ ആശങ്കയിലേക്ക് തള്ളിവിട്ടൊരു യുദ്ധമാണിത്. നമുക്കറിയാം, ചെങ്കടലിൽ ഹൂത്തികൾ ഒരു വലിയ തടസ്സം സൃഷ്ടിച്ചതോടുകൂടി യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ചരക്ക് നീക്കമടക്കം വലിയ പ്രശ്നത്തിലായി. ഒരുപക്ഷെ അതിനുശേഷമായിരിക്കും ഇതൊരു അന്താരാഷ്ട്ര വിഷയമെന്ന വിധത്തിൽ പല രാജ്യങ്ങളും ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കുന്നത്. അന്നൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? യുദ്ധം എന്നത് അനിവാര്യമാണ്, ഹമാസിനെ ഞങ്ങൾ തുടച്ചു നീക്കും, അതുപോലെ തന്നെ ഹമാസിനെ ഞങ്ങൾ അവസാനിപ്പിക്കും, ഇനി ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച ഹമാസുമായില്ല എന്നൊക്കെയായിരുന്നു. പക്ഷെ അതേ നെതന്യാഹു തന്നെ ഇപ്പോൾ വെടിനിർത്തലിന് മുൻകൈ എടുത്തുകൊണ്ട് ചർച്ചകൾ പുനരാരംഭിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഹമാസിനെ തീർക്കുക, ഗസ പിടിച്ചെടുക്കുക, ബന്ദികളെ മോചിപ്പിക്കുക തുടങ്ങിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലെല്ലാം ഒരു തികഞ്ഞ പരാജയമാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി സ്വയം തിരിച്ചറിയുന്നു എന്നാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം എന്തിനായിരുന്നു ഈ യുദ്ധം എന്നുള്ളതാണ്. അതായത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന പല പ്രിയപ്പെട്ട പ്രേക്ഷകരും കമന്റ് ബോക്സിലൊക്കെ അസഭ്യവാക്കുകളുമൊക്കെയായി വരുന്നുണ്ട്, ഇസ്രായേൽ വിചാരിച്ചാൽ എന്തും നടക്കുമെന്ന്. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ യാഥാർത്ഥ്യബോധമില്ലാത്ത വിഡ്ഢികളാണ് നിങ്ങളെന്ന് ഈ ഇസ്രായേൽ വിജയിച്ചു നിൽക്കുകയാണ് എന്ന് കരുതുന്നവർ മനസ്സിലാക്കേണ്ടി വരും. ഇവിടെ വർഗീയതയല്ല വിഷയം, മതവുമല്ല വിഷയം. ഒരു കൂട്ടം സാധാരണക്കാരായ ലക്ഷക്കണക്കിന് നിരാലംബരായ മനുഷ്യരുടെ ജീവനും അതിജീവനവുമാണ്. പാവപ്പെട്ട സ്ത്രീകൾ, കുട്ടികൾ ഇതുപോലെ കൊല്ലപ്പെട്ടൊരു യുദ്ധം വേറെ ഉണ്ടായിട്ടില്ല.
40,000-ത്തോടടുത്ത് നിൽക്കുന്നു ഗസയിലെ മരണസംഖ്യ. 9 മാസം കൊണ്ട് ഇത്രയും ആളുകൾ മരിക്കുന്നു. എങ്ങനെയാണ് നിങ്ങളിതിനെ ന്യായീകരിക്കുന്നത്? ആ മരിച്ചവരിൽ പകുതിയിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. അതായത് വരും തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന പൈശാചിക കൃത്യമാണ് ഗസയിലും റഫയിലും ഒക്കെ അരങ്ങേറുന്നത്. ഇനി നിങ്ങൾ പറയുന്നത് പോലെ ഹമാസിനെ ഇല്ലാതാക്കുന്ന നീക്കങ്ങളാണ് ഇതെങ്കിൽ എന്തുകൊണ്ടാണ് വീണ്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി അവരുമായി ഒരു അനുനയത്തിന്, അതായത് ഒരു ചർച്ചയ്ക്ക് പോകുന്നത്? ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആ നിലപാടിൽ ഉറച്ചു നിന്നാൽ പോരെ? ഹമാസിനെ തുടച്ചു നീക്കും, ഹമാസിനെ അവസാനിപ്പിക്കും, ഹമാസിനെ ഞങ്ങൾ ഇല്ലാതാക്കും, എന്നിട്ട് ബന്ദികളെ മോചിപ്പിക്കും, ഹമാസിന്റെ ഗർത്തങ്ങൾ മുഴുവൻ ഞങ്ങൾ തകർക്കും, ഇതൊക്കെയായിരുന്നല്ലോ പ്രഖ്യാപനങ്ങൾ. അപ്പോൾ അതൊന്നും നടന്നിട്ടില്ല, അല്ലെങ്കിൽ ആ ലക്ഷ്യം നേടിയിട്ടില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി തുറന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണ് ഈ വാക്കുകൾ. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേൽ ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കുന്നതിന് കാരണം എന്താണ്? ഹമാസുമായുള്ള യുദ്ധത്തിൽ വിജയിക്കാൻ സാധിച്ചില്ല എന്നത് മാത്രമല്ല, മറിച്ച് ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഇറാഖിൽ നിന്നുള്ള ഷിയ ഗ്രൂപ്പുകളും ഒക്കെ ചേർന്ന് വലിയ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. ഇറാഖിൽ നിന്നുള്ള ഒരു ആക്രമണം കഴിഞ്ഞ ദിവസം എയ്ലാത്ത് തുറമുഖത്തിലേക്കുണ്ടായി. അതുപോലെ തന്നെ ഗോലാൻ മലനിരകളിലേക്കും ഗലീലിയ മേഖലകളിലേക്കുമൊക്കെ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായി. ഹിസ്ബുള്ള എന്ന് പറഞ്ഞാൽ ഈ ലെബനൻ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ ആസ്ഥാനം ലെബനൻ എന്ന് പറയുന്നത് ഇസ്രായേലുമായി, വടക്കൻ ഇസ്രായേലുമായി തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. അവിടെ നിന്നൊക്കെ തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ വടക്കൻ ഇസ്രായേൽ നഗരങ്ങൾ വിറയ്ക്കുകയാണ്, അവിടെ കൂട്ടപ്പലായനം നടക്കുകയാണ്, അവിടുത്തെ സൈനിക കേന്ദ്രങ്ങൾ തകരുകയാണ്. എന്ന് മാത്രമല്ല, ഗസയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സൈനികരോട് ഇനി ലെബനനിലേക്ക് കൂടി യുദ്ധം ചെയ്യാൻ പറയുമ്പോൾ സൈനികർ തന്നെ പറയുകയാണ്, സൈനിക വക്താക്കളും സൈനിക തലവന്മാരും പറയുകയാണ്, ഞങ്ങൾക്ക് പറ്റില്ല, മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുകയാണ്, ആയുധങ്ങൾ കുറയുകയാണ്, സാമ്പത്തികമായി വലിയ പ്രശ്നം ഇസ്രായേലിനെ അലട്ടുന്നുണ്ട്. അപ്പൊ അതിനി ലെബനനിലേക്ക് കൂടി പോയാൽ തിരിച്ചടിയുടെ തോത് കൂടിയാൽ ഇത് ഇസ്രായേലിന് വലിയ നഷ്ടമുണ്ടാക്കും. അതുപോലെ തന്നെ ഇസ്രായേലിനുള്ളിലെ ജനങ്ങൾ ഇപ്പോഴും പ്രതിഷേധത്തിലാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നോക്കിയാൽ അറിയാം, അവിടെ നിന്നുള്ള വാർത്തകൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം, ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങൾ പരിശോധിച്ചാൽ അറിയാം, അവിടെ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്. യുദ്ധം നിർത്തൂ, തെരഞ്ഞെടുപ്പ് നടത്തൂ, പുതിയ ഭരണാധികാരിയെ കൊണ്ടുവരൂ എന്നൊക്കെയാണ് അവിടുത്തെ ജനങ്ങൾ അലമുറയിടുന്നത്. ഈ യുദ്ധം കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് അവിടുത്തെ പാർലമെന്റിലെ അംഗങ്ങൾ പോലും പറഞ്ഞ സാഹചര്യമുണ്ട്. അവിടുത്തെ പ്രതിരോധ മന്ത്രാലയവുമായി ചേർന്ന് നിൽക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ പോലും ഹമാസിനെ അവസാനിപ്പിക്കാൻ കഴിയില്ല, യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, യുദ്ധം കൊണ്ട് വിജയം നേടില്ല എന്ന് പലവരും പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും യുദ്ധം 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 എന്ന് പറഞ്ഞ് നടന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനൊടുവിൽ പലസ്തീനികളുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ യാഥാർത്ഥ്യ ബോധം വന്നിരിക്കുന്നു. അല്ലെങ്കിൽ തിരിഞ്ഞില്ലെങ്കിൽ, പിന്തിരിഞ്ഞില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് തിരിച്ചറിവ് വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഹമാസിനെ തുടച്ചു നീക്കണമെന്നൊക്കെ പറഞ്ഞ് നടന്ന ആളുകൾ ഒടുവിൽ ഹമാസുമായി ഒരു ഒത്തുതീർപ്പിന് പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷേ ഗസയിൽ ഒരു വെടിനിർത്തൽ വന്നേക്കാം. പലസ്തീനികളുമായി ഇനിയൊരു ഏറ്റുമുട്ടലിന് ഇസ്രായേൽ പോകാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ഇനി അല്ല വീണ്ടും യുദ്ധവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ ആപത്തുകളുടെ നടുവിലാണ് ഇസ്രായേൽ എന്ന് വ്യക്തമാവുകയും ചെയ്യും.